വാഴവറ്റ ടൗണിന് സമീപം ജനവാസ മേഖലയിൽ കടുവ എത്തിയതായി അഭ്യൂഹം. പരിഭ്രാന്തിയിലായി പ്രദേശവാസികൾ. രാവിലെ 10:30-ഓടെ വീടിന് സമീപത്തെ റബ്ബർ തോട്ടത്തിലെ ഇടവഴിയിലൂടെ വാഴവറ്റ സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ചിന്റെ സമീപമുള്ള സ്ഥാപനത്തിലേക്ക് ചായയുമായി പോവുകയായിരുന്ന വീട്ടമ്മയാണ് കടുവയെ കണ്ടതായി പറഞ്ഞത്. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ലക്ഷണമോ കാൽപ്പാടുകളോ ഇല്ലാത്ത സാഹചര്യത്തിൽ സ്ഥിരീകരണമില്ലെന്ന് വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി.
പരിസരത്തെവിടെയും കാടില്ല, കാട് മൂടിയ പ്രദേശങ്ങളുമില്ല. വാഴവറ്റ ടൗണിൽ നിന്നും അര കിലോമീറ്റർ മാത്രം മാറി ജനവാസ മേഖലയിൽ കടുവയെന്ന് സംശയിക്കുന്ന മൃഗത്തെ കണ്ടെന്ന് പ്രദേശവാസികൾ. നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചതോടെ പരിഭ്രാന്തരായി പ്രദേശവാസികൾ. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരം അനുഭവമെന്ന് പ്രദേശത്തെ മുതിർന്ന പൗരന്മാരും പറയുന്നു.
അപ്പൊ ഞാനിങ്ങ് പോരുന്ന വഴിക്ക് ചേട്ടനെ ഫോൺ വിളിച്ചിട്ട് ഫോണൊന്നും എനിക്ക് വിളിക്കാൻ പറ്റുന്നില്ല. ഫോണൊക്കെ കയ്യിൽ നിന്ന് താഴെ പോയി. ചോറും പാത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് വേഗം ഓടിപ്പോന്നു ഇങ്ങോട്ട്. പറയാൻ പറ്റാണ്ട് ആരെയും വിളിക്കാൻ പറ്റില്ല. അടുത്തൊന്നും വീടുമില്ല, കുറച്ച് മാറിയിട്ടാ വീട് ഇങ്ങോട്ട്. അപ്പൊ ഞാൻ വേഗം ഇങ്ങ് പോന്നു. ഇവിടെ വന്നിട്ട് ചേട്ടനോട് ഞാൻ ചോദിച്ചു, കുറേ ഞാൻ വിളിച്ചു പുള്ളീനെ, ഫോണ് ബിസി ബിസി എന്നാ പറയുന്നത്. കൊച്ചു കളിച്ചോണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ വന്ന് ഇവരോട് പറഞ്ഞപ്പോ ഇനി ഇവര് പോയി നോക്കിയിട്ട് അങ്ങോട്ട് മാറിപ്പോന്ന പുല്ല് നീങ്ങിയ പാടൊക്കെ കണ്ടെന്ന് പറഞ്ഞു.
ഭർത്താവ് അജിത്തിനെ ചായയുമായി പോകവെ സ്വന്തം റബ്ബർ തോട്ടത്തിലേക്ക് ചാടിമറിയുന്ന കടുവയതിന് സമാനമായ മൃഗത്തെയാണ് കണ്ടതെന്ന് മഞ്ജു പറയുന്നു. മഞ്ജുവിന്റെ ഞെട്ടൽ ഇനിയും മാറിയിട്ടില്ല. News bureau, Meenangadi.